കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ കെജിഒഎ 60 വർഷം പൂർത്തിയാവുകയാണ്. ഇതിന്റെ ഭാഗമായുള്ള മേഖലാ സംഗമം ഞായറാഴ്ച കായംകുളത്ത് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ കെജിഒഎ രൂപീകരിച്ചിട്ട് 2026-ൽ 60 വർഷം പൂർത്തീകരിക്കുകയാണ്. സർക്കാർ നയങ്ങൾ നടപ്പിലാക്കുന്നതിനോടൊപ്പം തൊഴിലവകാശ പോരാട്ടങ്ങളിലും മുൻനിരയിലാണ് കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ. കൂടാതെ സമ്പൂർണ്ണ സാക്ഷരതാ യജ്ഞം, ജനകീയാസൂത്രണം, വിജ്ഞാന കേരളം പോലെയുള്ള നൂതന പരിപാടികൾ നടപ്പിലാക്കിയ ഘട്ടങ്ങളിലെല്ലാം കെജിഒഎ മുൻനിരയിലുണ്ടായിരുന്നു. പക്ഷിപ്പനി, പ്രളയം, കോവിഡ് ഘട്ടങ്ങളിൽ ഔദ്യോഗിക ചുമതലയ്ക്കപ്പുറം നാടിന്റെ താങ്ങായി സർക്കാരിനൊപ്പം കെജിഒഎയും ഉണ്ടായിരുന്നു. ലൈഫ് ഭവന പദ്ധതിയുടെ ഭാഗമായി ആലപ്പുഴയിൽ 10 വീടുകൾ ഉൾപ്പെടെ 50 കുടുംബങ്ങൾക്ക് വീടുകൾ വെച്ചു നൽകി. പ്രളയഘട്ടത്തിൽ കായംകുളം പോളിടെക്നിക് കേന്ദ്രീകരിച്ച് കളക്ഷൻ സെന്റർ പ്രവർത്തിച്ച് നിരവധി കുടുംബങ്ങൾക്ക് താങ്ങായി നിന്ന സംഘടനയുടെ വജ്രജൂബിലി ആഘോഷങ്ങളാണ് നടക്കുന്നത്. ഇതിന്റെ ഭാഗമായുള്ള മേഖലാ സംഗമം കായംകുളം താമരശ്ശേരി കൺവെൻഷൻ സെന്ററിൽ ഒക്ടോബർ 5 ഞായറാഴ്ച നടക്കും. തിരുവനന്തപുരം നോർത്ത്, സൗത്ത്, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ എന്നിവിടങ്ങളിൽ നിന്നുമുള്ള മുൻകാല നേതാക്കളുടെയും പ്രവർത്തകരുടെയും സംഗമമാണിത്. 310 മുൻകാല പ്രവർത്തകരും 310 നിലവിലെ അംഗങ്ങളും ഉൾപ്പെടെ 620 പേർ പങ്കെടുക്കും.
നാളെ നമ്മൾ കൃത്യം 9:30-ക്കാണ് പരിപാടി ആരംഭിക്കുന്നത്. രജിസ്ട്രേഷനോട് കൂടി ഈ പരിപാടി ആരംഭിക്കും. ഇവിടെ മാഡം സൂചിപ്പിക്കപ്പെട്ടതുപോലെ തിരുവനന്തപുരം സൗത്ത്, നോർത്ത്, തിരുവനന്തപുരം ഞങ്ങൾക്ക് രണ്ട് ജില്ലാ കമ്മിറ്റികളാണ്. പിന്നെ കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ള മുൻകാല നേതാക്കന്മാരും പുതിയ നിരയിലെ നേതാക്കൾ, അങ്ങനെ പകുതി പകുതിയാണ്. 310, 310, 620 പേരാണ് പങ്കെടുക്കുന്നത്. അവരെ സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ തന്നെ ഒരു സഖാവ് എഴുതിയ സ്വാഗതഗാനത്തോടു കൂടിയാണ് പരിപാടി ആരംഭിക്കുന്നത്. നമ്മുടെ ഈ പരിപാടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്, സംഘടന 60 വർഷം പിന്നിടുമ്പോൾ സംഘടനയ്ക്ക് അംഗീകാരം കിട്ടാൻ വേണ്ടി, 1966-ൽ അംഗീകാരം കിട്ടാൻ വേണ്ടി സമരം ചെയ്തില്ല എന്ന് ബൈലോയിൽ എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞ് അംഗീകാരം നിഷേധിക്കുകയും അങ്ങനെ എഴുതി കൊടുത്ത് അംഗീകാരം വാങ്ങിയ സംഘടനയാണ്.
മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. മുരുകൻ കാട്ടാക്കട മുഖ്യപ്രഭാഷണം നടത്തും. കെജിഒഎയുടെ വജ്രജൂബിലി സമ്മേളനത്തിന്റെ ഭാഗമായി ജില്ലയിലെ 60 കേന്ദ്രങ്ങളിൽ 60 മുൻകാല നേതാക്കന്മാർ വൃക്ഷത്തൈകൾ നടുകയുണ്ടായി. അതോടൊപ്പം ചൂളത്തെരുവിൽ സോങ്ങി ടോക്കി എന്ന ചായക്കട സംവാദവും പ്രചരണത്തിന്റെ ഭാഗമായി നടത്തി. വജ്രജൂബിലി മേഖലാ സംഗമത്തിന്റെ ഭാഗമായി ഒരു ചരിത്ര ചിത്ര പ്രദർശനവും സെൽഫി പോയിന്റും ഒരുക്കിയിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎയോടൊപ്പം സ്വാഗത സംഘം ജനറൽ കൺവീനർ സി കെ ഷിബു, സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ സിജി സോമരാജൻ, സംസ്ഥാന കമ്മിറ്റി അംഗം ആർ രാജീവ്, ജില്ലാ സെക്രട്ടറി ജെ പ്രശാന്ത് ബാബു, ജില്ലാ president Reni Sebastian, publicity committee chairman Ramesh Gopinath, convener S Rajalakshmi, സ്വാഗത സംഘം ജോയിന്റ് കൺവീനർ പി ബാബു എന്നിവരും പങ്കെടുത്തു. News bureau, Kayamkulam.